ഹായ് മക്കൾസ്, ഉണ്ണിയുടെ ഫ്ലോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടു, കാണാത്തവർ ഇനിയും കാണണം. പ്ലീസ് ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പോൾ അത് ആ ഒരു റിക്വസ്റ്റോട് കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അതിന് മുന്നേ ഇന്നലെ നമ്മൾ തെറിച്ചിയുടെയും പാണ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. പാണ്ടിയുടെ എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവളവിടെ നിന്ന് ചിലക്കട്ടെ, അതൊരു കോമഡി പീസ്, അതിനപ്പുറത്തില്ല. തെറിച്ചി അതിനേക്കാൾ വലിയ കോമഡി പീസ്. ഇന്നലെ തെറിച്ചി ഫിജോ ചേച്ചിയുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നോക്ക് പിടിച്ചിട്ടാണ് പോയത്. എക്സ്പെഷ്യലി ഫിജോ ചേച്ചി ആസാലായിട്ട് കൊടുത്തിട്ടാണ് പോയത്. അവൾ എന്നായാലും പറഞ്ഞിട്ടോ, ചുണ്ണിയാട്ടം നിന്നെ ഞാൻ എടുക്കും, നേരിട്ട് കാണും, നീ നേരിട്ട് വരണം, നീ നേരിട്ട് വരണം, അത് തന്നെയാണ് എൻ്റെ ആവശ്യം. അതിനുള്ള വെയിറ്റിംഗാണ് ഞാൻ, മനസ്സിലായോ? നീ എൻ്റെ അടുത്തേക്ക് വരുന്നതിനുള്ള വെയിറ്റിങ്ങിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ നീ പറഞ്ഞുകൊണ്ടും എനിക്ക് അമ്മയില്ല, അവിടെ തളയില്ല, നിന്നെ പോലെ അടയിരിച്ച് എന്താ പറയുക, ഇപ്പൊ ഓ സിസ്റ്റർ പറയുന്ന പോലെ അങ്ങനെ ഉണ്ടായതല്ല. എനിക്ക് അമ്മയുണ്ടോ, എനിക്ക് അച്ഛനുണ്ടോ, ഇതൊന്നും നിന്നെ ഞാൻ ബോധിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല. ഓക്കെ, ഈ പറയുന്ന നിനക്ക് അതുണ്ടോ ഞാൻ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നീ ബ അടിക്കും. പക്ഷെ ഞാനത് ചോദിക്കില്ല. ഞാനത് ചോദിച്ചു കഴിഞ്ഞാൽ നീയും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? തെറിച്ചി മൊളിത്തതായി. അപ്പോൾ എൻ്റെ അമ്മേനെ കണ്ട ആൾക്കാരുണ്ട്, ലൈവിൽ കണ്ട ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നിൻ്റെ ഇപ്പോഴത്തെ കൂട്ടുകാരിയായ ജാനമണിക്ക് നല്ല പോലെ അറിയാം. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു കേട്ടു, പറങ്കിത്തള്ളയുടെ ഒരു കരച്ചിൽ കണ്ടു. അവൻ യൂട്യൂബ് യൂട്യൂബ് നിരങ്ങി നിരങ്ങി. എടി ഒരു തെളിവ് വെക്കടി, ഒരു തെളിവ് വെക്കേ പറങ്കിത്തള്ള. എടി പറങ്കിച്ചി, നീ തെളിവ് വെക്കേ. നിനക്കൊക്കെ മറ്റുള്ളവരിടുന്നൊരു കമന്റ്, അതിൻ്റെ അപ്പുറത്ത് നിനക്ക് എന്താ ചെയ്യാനുള്ളത്? ഞാൻ എത്രയോ നാളോട് പറയുന്നു, ഷാജി കൊടിവള, ശാന്തകുമാരി അമ്മ, ഇവരായിട്ട് എനിക്ക് കൂട്ടുണ്ട്, തെളിവ് ഞാൻ വയ്ക്കും, അത് വേറെ കാര്യം. അവരോട് ഞാൻ ചോദിച്ചത് തന്നെ, അതിലെനിക്ക് ശാന്തകുമാരി അമ്മ പൈസ തന്നിട്ടുള്ളത് തന്നെ. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു തെളിവ് ഞാൻ എന്തായാലും ഇതിൽ കാണിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വെറുതെ ഒന്ന് കാണിച്ചു പോവാം. കാര്യം ഫോൺ നമ്പർ ഞാൻ പൊത്തിപ്പിടിക്കാം, പേര് മാത്രം കാണിക്കാം. അപ്പോൾ കണ്ടോ, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഇതിപ്പോൾ ഇങ്ങനെയല്ല, ഞാനിവിടെ സ്ക്രീൻഷോട്ട് വയ്ക്കാം കേട്ടോ. 5000 അയച്ചു, 5000 ഞാൻ റിട്ടേൺ കൊടുത്തു. ഇനി ഏത് പൈസ അടയ്ക്കും? പക്ഷേ ഞാനത് കറക്റ്റ് തെളിവോടെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ പറങ്കിക്ക് അത് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ കൂടുതൽ തെളിവുകൾ വയ്ക്കും, വോയിസസ് വയ്ക്കും. അപ്പോൾ അത് ക്ഷീണമാകും, തെറിച്ചി നിനക്ക് ക്ഷീണമാകും. അപ്പം അതുകൊണ്ട് അടങ്ങി നിന്നാൽ ഞാൻ നിന്നെ വിട്ടുപിടിച്ചിട്ട് നിന്നെ പറയണം എന്നൊന്ന് വിചാരിച്ച് പോയ ഒരാളല്ല, നീയായിട്ടാണ് എന്നെ ഇതിലേക്ക് വിളിച്ചിരുന്നത്, മനസ്സിലായോ? അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ തെളിവ് വയ്ക്കും, നിനക്ക് കാണിക്കാൻ ഒരു തെളിവുമില്ല. ആകെ ഞാൻ പൈസ ചോദിച്ച ഒന്ന് രണ്ട് വോയിസ് ഉണ്ട്, അത് ചോദിച്ചത് തന്നെയാണ്.
കടം ചോദിക്കാത്ത ആര്? എടി, ഇപ്പം നിന്റെ കാര്യങ്ങൾ ഓസിട്ട് അലക്കുന്നത് കണ്ടില്ലേ? നാണോ മാനണ്ടോ മറ്റുള്ളവർ കടം മേടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജാനമ്മണി കൂട്ടരും കടം മേടിച്ചവരെ പറ്റിയിട്ട് സംസാരിക്കാൻ വരുന്നുണ്ട്. നിങ്ങൾ ആരെയൊന്നും കടം മേടിച്ചിട്ടില്ലല്ലോ. വെറുതെ വെറുതെ ചൊറിയാൻ പോകണ്ട, എസ്പെഷ്യലി ഫിജോ ചേച്ചിനെ. പെട്ടു. തെളിവ് വെക്കും, തെളിവ് വെക്കും. വല്ലാണ്ട് ആക്കാൻ പോയി കഴിഞ്ഞാൽ മോള് പൊള്ളും. പറങ്കിത്തള്ളക്ക് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ചാനൽ വളർത്തണം, ഓ ചാനൽ വളരണം, ചാനൽ വളരണം, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിലെന്ത് സത്യമുണ്ടോ, നീതി ഉണ്ടോ? അവൾ സത്യത്തിന് നീതിക്ക് വേണ്ടി സംസാരിക്കുന്നവളല്ലേ? ഒരു ഒരു ശ്രീലകം എവിടുന്നോ കേട്ടോ ഒരു കാര്യം വന്നിട്ട് പറഞ്ഞ് ഏതാണ് ആ വാണക്കുറ്റിന്ന് പോലും എനിക്കറിയാൻ പാടില്ല. സോറി ഗൈസ്, ഞാനിങ്ങനെ പറയണം. കാരണം മിക്ക ഇതിൽ പോയിട്ടും ഒരു വോയിസ് ഓഫ് മലയാളി ഇവരൊന്നും എനിക്കറിയില്ല, പേഴ്സണലി എനിക്കറിയില്ല. പക്ഷെ അവർക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ പലതും അറിയാം. എൻ്റെ വീട്ടിലേക്കാർക്ക് അറിയാത്ത, എസ്പെഷ്യലി എനിക്കറിയാത്ത പല കാര്യങ്ങളും അവർക്കറിയാം. പിന്നെ ഇനി അടുത്തത് കാമിറ ആൻഡ് മോഹൻദാസ്, ഈ രണ്ടു പേർക്ക് ഞാനിവരുടെ പേര് പറയണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു അവരുടെ പേര് ഒരിക്കലും പറയണ്ട, അവർക്ക് ആ പേര് അവരുടെ പറയാൻ പോലുള്ള അർഹത അവർക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ കാമിറ മോഹൻദാസ് ഇവരായിട്ടുള്ള എനിക്കൊരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോഹൻദാസിൻ്റെ ചാനലിൽ തെറിച്ചിയിൽ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അവർ കൂട്ടായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പാട്ട് പാടുന്നൊരു ലൈവുകളായിരുന്നു. ഞാനവിടെ എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അവിടെ വിളിച്ച് പാട്ട് പാടിയിട്ടുണ്ട്. അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? തെറിച്ചിയുടെ കൂടെയാണ്. പക്ഷേ ഇതേ തെറിച്ചിയിൽ കൂടെ ഇരിക്കുമ്പോൾ ഈ മോഹൻദാസും തെറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മോഹൻദാസിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഓക്കെ, എന്നിട്ട് സൗമ്യ, നമ്മുടെ ആദൂസ് ബ്ലോഗിൻ്റെ സൗമ്യ, ഉണ്ണിയാട്ടൻ മോഹൻദാസിൻ്റെ അവിടെ മെഴുകുന്നുണ്ട് കമന്റ് ഇട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ സൗമ്യ അത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സൗമ്യ അത് കമൻറ്റ് ചെയ്യും, മനസ്സിലായി? എന്നാൽ ആ ഗ്രൂപ്പിൽ പറഞ്ഞായിരുന്നു. അപ്പൊ തെറിച്ച് പറഞ്ഞെന്നറിയോ, നീ അത് അവിടെ പോയി ചോദിക്കുക. അതായത് ഇവർക്ക് പേഴ്സണലായിട്ടൊരു ഗ്രൂപ്പുണ്ട്, അവിടെയാണ് സൗമ്യ അത് ഈ കമന്റ് ഇട്ടിട്ട് ഈ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നത്. അപ്പൊ ഞാനുള്ളത് എക്സ്മയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഗ്രൂപ്പിലാണുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ തെറിച്ചെന്ന് പറയാം, നീ അപ്പുറത്തെ ഗ്രൂപ്പിൽ പോയി ചോദിക്കുക, അവനോട് ചോദിക്കുക, അവനോട് ചോദിക്കുക. എന്ത് കാര്യത്തിന്? അപ്പൊ മോഹൻദാസായിട്ട് സമ്പർക്കത്തിലുണ്ടേലും എന്നാ ഇവളുടെ അടുത്തുനിന്ന് ആരും അവിടെ പോകാനും പാടില്ല. ഈ മോഹൻദാസായിട്ട് യാതൊരുവിധ പ്രശ്നം എനിക്കില്ല. നിങ്ങളെ തമ്മിൽ തമ്മിൽ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് കാര്യത്തിന്? ഇപ്പൊ അവർ പറയും നീ ഞങ്ങളെ പറഞ്ഞു. ഞാൻ എന്നാ പറഞ്ഞു തുടങ്ങിയത്? എത്ര മാസം ഞാൻ നിങ്ങളുടെ ലൈവില് നിങ്ങൾ സോറി തനൂജയുടെ പേര് ഞാനിവിടെ, എനിക്ക് തനൂജയുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം തനൂജയുടെയും എൻ്റെ പേര് ചേർത്ത് വെച്ചിട്ടാണ് ഇവർ പലരും പലതും സംസാരിച്ചത്. തനൂജയുടെ പേര് വന്നാൽ അപ്പുറത്ത് എൻ്റെ പേര് വയ്ക്കും. എന്ത് കാര്യത്തിന് അവിടെ വിളിച്ച് പാട്ട് പാടിയതില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തനൂജനെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. തനൂജയുടെ ലൈവിൽ വിളിച്ച് പാട്ട് പാടുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോഹൻദാസ നിന്റെ ലൈവിൽ ഞാൻ വിളിച്ച് പാട്ട് പാടിയിട്ടുണ്ട്, നീ ഞാനും തമ്മിൽ അവിഹിതമുണ്ടാ? അതെ, ഓ അറിയാണ്ട് പറഞ്ഞതാണ്, എനിക്ക് വേണ്ട, വെറുതെ തന്നാ പോലും വേണ്ട. അപ്പൊ പറയുമ്പോ സൂക്ഷിച്ചു പറയാം. അതായത് നിനക്ക് പറയാം, അതെന്നെ പറയേണ്ട കാര്യമില്ല. കാരണം നീയും ഞാനായിട്ട് ഒരു ഇടപാടില്ല. പിന്നെ ഈ കാമറ, അവൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അവൾ ആരാണ്, അവൾ എന്തിനാണ് എന്നെ പറയുന്നത്? അപ്പൊ തനൂജാരെ കൂടെ ചേർത്ത് വെച്ച് പറയാം, ഏത് ആൾക്കാരും പറയാം. അപ്പൊ തിരിച്ച് നമ്മൾ പറയുമ്പോൾ ഓ അവരിങ്ങനെ പറയുന്നു, അവനിങ്ങനെ പറയുന്നു, അതെന്താടി നീയൊക്കെ പറയുമ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിരിക്കാനല്ല. ഞാൻ കുറെ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിട്ടാണ് ഞാനിത് മിണ്ടാതെ പോവായിരുന്നു. ഇപ്പോഴും ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക്, ഞാൻ ഈ ലൂപ്പിൽ പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യനുള്ള ആൻസേഴ്സാണ് അതൊക്കെ. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? അപ്പം ഈ മോന്തദാസ് ആണെന്നുണ്ടെങ്കിലും കാമര ആണെന്നുണ്ടെങ്കിലും എന്നെ പറഞ്ഞ് എത്രയോ കഴിഞ്ഞ് പലരുടെയും കമൻറ്റിൽ, അതായത് ഈ തൊപ്പി നിറച്ച പ്രണയമാണ്, മറ്റൊന്ന് അവൻ അതില്ല, അവൻ ഇതില്ല, അത് ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാം എനിക്കതുണ്ടോ ഇതുണ്ടോന്ന്? ഇപ്പം ഞാൻ പറയണം ഈ അതില്ല ഇതില്ല എന്ന് എന്നെ പറയുന്ന ഇതേ ഞാൻ തിരിച്ചു പറയണം. നിങ്ങൾക്ക് വേറെ വല്ല ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യാവോ? സത്യാവോ? അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് പൊക്കി നോക്കിയോ? സോറി ഗൈസ്, എനിക്ക് ഈ വാക്ക് ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അത്രയും വൾഗറായിട്ട് അവർ സംസാരിച്ചിട്ടുണ്ട് എന്നെ പറ്റിയിട്ട്. എന്ത് കാര്യത്തിന് എന്താണ് കാമറിൻ മോന്തദാസായിട്ട് ഒരു പ്രശ്നമില്ലാത്ത ഞാൻ ഇവരുടെ ഒരു ലൈവ് ഞാൻ കാണാറില്ല. ഇവരെന്നെ പറ്റി സംസാരിക്കുന്ന ലൈവുകൾ ഇപ്പോഴാണ് ഞാൻ കമൻറ്റ് ഇടുന്നത് അവർക്കെതിരെ ഇപ്പോൾ. പക്ഷെ ഇവരെന്നെ പറ്റിയിട്ട് കമൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയോ നാളായി. എന്തുകൊണ്ട്? തനുജ അവിടെ ഫോൺ വിളിച്ച് പാട്ട് പാടുന്നതുകൊണ്ട്. അത് നീയാണോ തീരുമാനിക്കുന്നത് ഞാൻ എവിടെ വിളിക്കണം എവിടെ പാടണം? നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്? എന്തിനാണ്, എന്തിന്? അപ്പം നമ്മളതിനോട് വിട്ടുപിടിക്കുക. വിട്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഞാൻ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും. ഞാൻ പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്ന പോലെ തെറുതിക്കരെന്ന് പറഞ്ഞില്ലെങ്കിലും മാന്യമായിട്ട് വന്ന് പറഞ്ഞ് ഞാൻ സ്റ്റിക്കർ ഇട്ട് ഞാൻ കൊല്ലും. ഒരുത്തി അവിടെ അപ്പുറത്ത് അതൊക്കെ വലിയ രാജകീയ പദവിയിൽ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. പിന്നെ ഇന്നലെ ഫിജോ ചേച്ചിയുടെ ലൈവിലേക്ക് തെറിച്ചി വന്ന് കയറിയത് ആരുടെ ഇതായിരുന്നു, ഗെയിമായിരുന്നു നമുക്കറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഫിജോ ചേച്ചി ഈ ജാനമണിയെ കുറിച്ച് സംസാരിക്കാൻ വരുന്ന സമയത്താണ് ഈ തെറിച്ചി അവിടെ വരുന്നത്. അപ്പോൾ ആ ഗെയിമിന്റെ ഇതെന്താ, അവിടെ സംസാരിക്കാൻ പാടില്ല, അത് തെറിച്ചിയിലേക്ക് തിരിച്ചു വിടുകയാണ്. കാരണം അവർ തമ്മിൽ പോട്ടാ പൊട്ടിയാണല്ലോ വർഷങ്ങളായിട്ട്. പിന്നെ പണപ്പിരിവിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും പറയാനുണ്ടാവും, എല്ലാവർക്കും പറയാനുണ്ടാവും, ഞാൻ മറക്കണ്ട. ഒരാൾ പണം പിരിച്ചത് മാത്രം എടുത്ത് വെച്ച് പറയുമ്പോൾ നീ നല്ലതായിരിക്കണം. നീ നല്ലതാണോ എന്ന് കണ്ണാടിയിൽ നോക്കി ചോദിക്കുക. നീ നല്ലതാണോ സ്വയം ചോദിക്കുക. നീ പണം പിരിച്ചിട്ടുണ്ടോ സ്വയം ചോദിക്കുക.
അതെനിക്ക് അതിനൊരു ഉത്തരം കിട്ടും. എന്നിട്ട് നീ വേറെ കുറ്റം പറയണ്ട. നീ ഇപ്പം ഈ കുറ്റം വന്ന് അല്ല ഇപ്പം നീ തെളിവുകൾ വെച്ച് സംസാരിക്കുന്ന, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് സംസാരിക്കുന്ന നീ ഇതേ വേറെ ആൾക്കാർ നിന്നെ കുറിച്ച് പറയാനുണ്ടാവും എന്നുള്ളത് നീ ഓർക്കുക. തെളിവ് വയ്ക്കാൻ അവരേലുണ്ടാവും എന്നുള്ളത് നീ ഓർക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും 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 ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരാളെ പറ്റി പറയുമ്പോൾ എനിക്കത് പറയാനുള്ള അവകാശം പോട്ടെ, എന്താ പറയുക, ഇപ്പൊ എനിക്ക് ആ വാക്ക് എനിക്ക് കിട്ടുന്നില്ല എന്നെങ്കിൽ പോലും യോഗ്യത, യോഗ്യത നിന്റെ രീതിയിൽ കാണിക്കണമെങ്കിൽ യോഗ്യത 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 ഉണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ പറങ്കിത്തള്ളച്ചിക്ക് എന്തിൻ്റെ കുത്തിക്കഴപ്പാണെന്ന് എനിക്കറിയില്ല. സോറി, വീണ്ടും വീണ്ടും ചില വാക്കുകൾ എനിക്കിങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം മരുന്ന് ബോക്സ് 2 3 അത് 4 5 ആക്കാനുള്ള പ്രയത്നത്തിലാണോ എന്തിനാണെന്ന് എനിക്കറിയില്ല. എടി പറങ്കിത്തള്ളേ, ഇജ്ജ് ആദ്യം നന്നാവ്, എന്നിട്ട് സ്വയം നന്നാവ്, മനസ്സിലായി? എന്നിട്ട് ഇങ്ങോട്ടേക്ക് വായോ. അവരവരുടെ എന്ത് കുറ്റങ്ങളുണ്ടെന്നില്ല അതൊക്കെ മണ്ണിൽ പൂഴ്ത്തിയിട്ട് ഇതാ പോകുന്നു മന്തുകാലം, ഇതാ പോകുന്നു മന്തുകാലം, ഇതാ പോകുന്നു മന്തുകാലം. എന്ത് കാര്യത്തിന് എന്താണ് അതോട് നേടുന്നത്? നിങ്ങളിങ്ങനെ ഓരോന്ന് പറയുന്നവർ ഇപ്പുറത്ത് പറയാൻ ആൾക്കാരുണ്ടാവുന്നുള്ളത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് മാത്രമാണ് സംസാരിക്കാനുള്ള കഴിവുണ്ട് ഉള്ളതെന്ന് വിചാരിക്കരുത്. സംസാരിക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പം നീ തെറിതിക്കാരം വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ തെറിതിക്കാരം വിളിച്ച് പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്നർത്ഥമില്ല. യൂട്യൂബിൽ ഞാൻ പണം പിരിവ് നടത്തിയെന്ന് ഒരാളെ നീ കൊണ്ടുപോകാൻ, ഞാൻ യൂട്യൂബിൽ പണം പിരിവ് നടത്തിയ ഞാൻ കടം ചോദിച്ചു ഒരാളെ നീ കൊണ്ടുപോകാൻ യൂട്യൂബിൽ വെച്ചിട്ട് നാണം ഉണ്ടായി. എന്തെങ്കിലും, അതായത് അറ്റ്ലീസ്റ്റ് നീ പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. സത്യമായിട്ട് നീ തെറിച്ചിരുന്ന് വോയിസ് മേടിച്ചിട്ട് അയച്ചോ, അത് യൂട്യൂബിലല്ലെങ്കിൽ വാട്സപ്പിലെ വെച്ചേ എത്ര കൊല്ലം മുന്നേ എനിക്ക് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ ചോദിച്ചത് തന്നെ രണ്ടുപേരും. അതിലെനിക്ക് ഒരാൾ പൈസ തന്നു, ശാന്തകുമാരി അമ്മ. ആ പൈസ ഞാൻ തിരിച്ചയച്ചു കൊടുത്തു. ആ തെളിവ് ഞാനവിടെ വയ്ക്കും. മനസ്സിലായി? അപ്പൊ പറയുമ്പോൾ ഈ കണ്ണി കണ്ടോളന്മാരുടെ വാക്ക് കേട്ടിട്ട് പറയുമ്പോൾ അതിൽ സത്യം ഉണ്ടോന്നുകൂടി കൂടി അന്വേഷിച്ചിട്ട് വേണം പറയാൻ. സത്യം മാത്രമേ വിജയിക്കുള്ളൂ, അതിന് എത്ര തന്നെയാണെങ്കിലും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു വിജയം പോലെ കുറച്ച് തെറുതിക്കാരൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിജയം, ഓഫ് ഞാൻ കാരണം കുറെ കൈയടിക്കാൻ കുറെ മന്ദബുദ്ധികളുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. പക്ഷെ സത്യത്തിൽ അതല്ല, സത്യമാണ് ജയിക്കൂ, സത്യം മാത്രമേ ജയിക്കൂ. ഇപ്പൊ പലരും പറഞ്ഞിട്ട് തനൂജയായിട്ട് ഞാൻ അടിച്ചു വരുന്നുണ്ട്. എന്താ തെളിവ് പറയാം? ഏതൊരു ഫ്രണ്ട്ഷിപ്പിലൊരു സൗന്ദര്യ പണക്കുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ തനൂജനെ പങ്കെടു വിളിച്ചാലോ തനൂജ ഇപ്പം എന്നെ വിളിച്ചാലോ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം എന്നുള്ളതില്ല, സംസാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നങ്ങൾ തീർത്തിട്ടുണ്ട്. പിന്നെ ആ ലൈവിൽ പോകാത്തതിൻ്റെ ഉദ്ദേശം എനിക്ക് അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുടെ കമൻറ്റ്സ് അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായി. ഞാൻ അങ്ങനെ ഒരു അന്തമാവാൻ ഒട്ടും ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഞാൻ ഒരാളുടെ അന്തമല്ല. എന്നെയും അന്തമായിട്ട് ഒരാൾ കണ്ടിട്ട് ഇങ്ങനെ ഇതാക്കുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തെറിച്ചിയുടെ അന്താന്ന് പറയണം, മുംതാസിൻ്റെ അന്താന്ന് പറയണം.
ആയിരുന്നു. എനിക്ക് ശരിയല്ലാന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും, അത് എവിടെയായാലും പറയും. അത് എൻ്റെ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ തെറ്റേറ്റ് പറയുകയും ചെയ്യും. അപ്പോൾ ജാനമണി, പറങ്കിത്തള്ള, നിങ്ങളൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് എനിക്കറിയാം. ആവശ്യത്തിന് തെളിവുകൾ ശേഖരിച്ച് തന്നെ കൊടുക്കും ഫിജോ ചേച്ചിക്ക്, അതിലൊരു ഡൗട്ടും വേണ്ട. എൻ്റെ അടുത്തുണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ. പിന്നെ നിൻ്റെ ഗ്രൂപ്പിൽ നമ്മുടെ ഒരാളുണ്ട്, അത് നീ മറക്കണ്ട. നീ അവിടെ എന്ത് പറഞ്ഞിട്ടായാലും ഇവിടെ എത്തും, നമ്മളറിയും. നിനക്ക് മാത്രം ബുദ്ധിയുള്ളൂ എന്ന് വിചാരിച്ചു. സ്പൈ വേറെ എല്ലായിടത്തും ഉണ്ടോ? ഇപ്പം നീ ഇത് ഇവിടെ ഗ്രൂപ്പിൽ സ്പൈ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ അവിടെ സ്പൈ ഇല്ലാന്ന് നീ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ thank you so much. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക. Thank you, thank you so much. Bye.